ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വീഡിയോയുമായി വന്നിരിക്കുന്നത് നമ്മുടെ വാ നമ്മളെല്ലാവരും വാട്സപ്പ് അക്കൗണ്ട് ഉപയോഗിക്കുന്നവരാണല്ലോ. നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് കൂടുതൽ സുരക്ഷിതമാക്കാൻ നമ്മുടെ വാട്സാപ്പിൻ്റെ സെറ്റിങ്സിൽ തന്നെ ടു സ്റ്റെപ്പ് വെരി വെരിഫിക്കേഷൻ എന്ന ഒരു സെറ്റിങ്സ് ഉണ്ട്. അത് ഓൺ ചെയ്ത് വെച്ചാൽ നമുക്ക് അത് സെറ്റ് ചെയ്ത് വെച്ചാൽ നമ്മുടെ വാട്സപ്പിന് കൂടുതൽ സുരക്ഷ നൽകുന്നുണ്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്യാനായി നമ്മൾ ഒരു ആറക്ക പിൻ നമ്പർ സെറ്റ് ചെയ് സെറ്റ് ചെയ്യണം. അതിനോട് കൂടെ ഒരു ജിമെയിൽ I ഡിയും നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് സെറ്റ് ചെയ്യുന്നതോട് കൂടി മറ്റൊരു വ്യക്തി നമ്മുടെ സിം കാർഡ് കയ്യിലാക്കുകയോ അതുപയോഗിച്ച് വാട്സപ്പ് അവർ ഓപ്പൺ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ഈ ആറക്ക പിൻ നമ്പർ ചോദിക്കുന്നതോടുകൂടി അവർക്കത് ഓപ്പൺ ചെയ്യാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ വാട്സാപ്പിൻ്റെ ഒ ടി പി നമ്പറായ നമ്പർ വേറെ ആരെങ്കിലും ചോർത്തിക്കൊണ്ടും നമ്മുടെ വാട്സപ്പ് ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അപ്പോഴും ഈ ആറക്ക നമ്പർ അവർ ചോദിക്കുമ്പോൾ അവർക്കത് ഓപ്പൺ ചെയ്യാൻ കഴിയുകയില്ല. പിന്നെ നമ്മൾ ഇതിന് ഇമെയിൽ എന്തിനാണ് ഇതിൻ്റെ കൂടെ ഇത് സെറ്റ് ചെയ്യുമ്പോൾ നൽകുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മൾ എപ്പോഴെങ്കിലും ഈ ആറക്ക പിൻ നമ്പർ നമ്മൾ മറന്നു പോയാൽ നമ്മുടെ ഇമെയിലിലേക്ക് ഒരു മെസ്സേജ് വരികയും അതുവഴി നമുക്ക് ഈ ഈ ആറക്ക പിൻ നമ്പർ പിന്നീട് നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കുവാനും കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ടു സ്റ്റെപ്പ് വെരിഫി വെരിഫിക്കേഷൻ സെറ്റിങ്സ് എങ്ങനെ ചെയ്ത് വെക്കാം എന്നുള്ളത് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി അതിനായി നമ്മൾ നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അങ്ങനെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് നമ്മൾ മുകളിലെ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടിയിലോട്ട് നോക്കിയാൽ സെറ്റിങ്സ് എന്ന് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ മുകളിൽ അക്കൗണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടിയിലോട്ട് നോക്കുമ്പോൾ നമുക്കിവിടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് ചോദിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അതിനായി നമ്മൾ ഇവിടെ ടേൺ ഓൺ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഒരു ആറ് ഡിജിറ്റ് പിൻ നമ്പർ സെറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമ്മളോട് ഒരു ആറക്ക പിൻ നമ്പർ കൊടുക്കാൻ പറയുന്നുണ്ട്. ഞാനിവിടെ ഒരു ആറക്ക പിൻ സെറ്റ് ചെയ്യുകയാണ്. ഒന്നും കൂടി അത് കൺഫേം ചെയ്യാൻ ഒന്നും കൂടി അടിക്കാൻ പറയും. അപ്പോൾ നമ്മൾ ഒന്നും കൂടി അടിക്കുകയാണ്.
എന്നിട്ട് നമ്മൾ ഈ സേവ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ അതതിൽ സേവായി സെറ്റാണ്. ഇനി നമുക്ക് ഇവിടെ ഒരു ഇമെയിൽ I D കൊടുക്കാൻ പറയുന്നുണ്ട്. അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു ഇമെയിൽ I D കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഇമെയിൽ I D കൊടുക്കാൻ കൊടുക്കാൻ പറയുന്നുണ്ട്. ഞാനിവിടെ ഒരു ഇമെയിൽ I D കൊടുക്കുകയാണ്. അത് ഞാൻ കൊടുത്തു. എന്നിട്ട് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ അത് വെരിഫൈ ആകുന്നതാണ്. കണ്ടിന്യൂ കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ എൻ്റെ ഇമെയിൽ I D ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇപ്പം ഇവിടെ എൻ്റെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷനും ഓണാണ്, ഇമെയിൽ I ഡിയും ഓക്കെയാണ്. ഇനി നമുക്ക് എപ്പോഴെങ്കിലും ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഓഫ് ആക്കിയിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സെറ്റിങ്സിൽ പോവുക, ടേൺ ഓഫ് എന്നുള്ള ഈ സെറ്റിങ്സിൽ പോവുക. ഇവിടെ ടേൺ ഓഫ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ടേൺ ഓഫ് ആകുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഫോണിനെയും വാട്സാപ്പിനെയും സെക്യൂർ ചെയ്യുന്ന ഈ സെറ്റിങ്സ് നിങ്ങൾക്ക് മനസ്സിലായി തോന്നുന്നു, ഉപകാരപ്പെട്ടു തോന്നുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾ, എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒപ്പം നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്യുക. എല്ലാവർക്കും thank you, by.